ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ആ കുടുംബത്തിലൊരു കല്യാണം നടന്നു കഴിഞ്ഞാൽ നമ്മളെ എങ്ങനെ ബാധിക്കുമെന്ന്? നിങ്ങളറിഞ്ഞോ ഗാന്ധി കുടുംബത്തിൽ പുതിയൊരു കല്യാണം നടക്കാൻ പോവാണ്. ഈ ഗാന്ധി കുടുംബത്തിലെ കല്യാണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ നമ്മുടെ നാട്ടിലെ മീഡിയ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ഈ രാജ്യത്തുള്ള മുഴുവൻ ഇന്ത്യക്കാരെയും ബാധിക്കുന്ന ഒരു കല്യാണം എങ്ങനെയാണെന്ന് ഞാൻ പതിയെ പറഞ്ഞുതരാം. നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ സഹോദരിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി, പ്രിയങ്ക ഗാന്ധിയുടെ മകൻ വിവാഹിതനാകുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ മകൻ റൈഹാൻ വിവാഹിതനാകുന്നു. വധുവിൻ്റെ പേര് സുഹൃത്താണ് അവിവ എന്നുള്ള രീതിയിലുള്ള പേരാണ് വരുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അതിൽ അവരുടെ ഫാമിലി എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു ഫാമിലിയാണ്. ഈ അവിവ എങ്ങനെയാണ് ഇനി നമ്മുടെ ഈ ഇന്ത്യയിൽ നമ്മൾ ഓരോരുത്തരെയും ബാധിക്കുന്നത്, ബാധിക്കാൻ സാധ്യതയുള്ളതെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. കാരണം ഇതിനൊരു ചരിത്രമുണ്ടല്ലോ, ആ ചരിത്രം കൂടെ പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അവീവ അവീവ ഇനി പ്രിയങ്ക ഗാന്ധിയുടെ മകനെ കല്യാണം കഴിക്കാൻ നേരത്ത് അവീവയുടെ പേരിൽ ചിലപ്പോൾ ഒരു വാല് വരാൻ സാധ്യതയുണ്ട്. അവീവ ഗാന്ധി, ഈ ഗാന്ധി എന്ന് പറഞ്ഞ പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും അവർക്ക് ഈ രാജ്യത്ത് കിട്ടുന്ന ചില പരിഗണനയുണ്ട്. അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഭാവി പ്രധാനമന്ത്രി സ്ഥാനം, ഇന്ന് രാഹുൽ ഗാന്ധിയുടെ ഇരിക്കുന്ന പ്രതിപക്ഷ നേതാവ് സ്ഥാനം, അല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധി ഇരുന്ന ഈ രാജ്യത്തിൻ്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനം, അല്ലെന്നുണ്ടെങ്കിൽ വയനാട്ടിൽ രാഹുൽ ഇപ്പോൾ പ്രിയങ്ക എം പി സ്ഥാനം, ഇതുപോലുള്ള കുറേ സ്ഥാനങ്ങൾ അവീവയ്ക്ക് ഇതാ ഈ ഒരൊറ്റ കല്യാണം കൊണ്ട് കിട്ടും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണില്ലേ, ഈ നാട്ടിലെ ഓരോ ആൾക്കാർക്കും ഈ ഒരു കുടുംബത്തിൽ നടക്കുന്ന കല്യാണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രാധാന്യമുണ്ട്. പ്രാധാന്യം എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ അവസ്ഥയാണ്. ഒന്നാമത് ഈ രാഹുൽ ഗാന്ധിയെ കൊണ്ടും പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടും നമ്മൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഗാന്ധി ഫാമിലിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് ഇവർ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതിയുണ്ട്. ഗാന്ധി ഫാമിലിയിലെ ആളായിരിക്കും ആ പാർട്ടിയുടെ അധ്യക്ഷയായി വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു രാജ്യത്തു നിന്ന് വന്ന സോണിയാഗാന്ധി പത്തിരുപത് വർഷമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലുള്ള പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തിരുന്നത്. ഒറ്റ കാര്യമേ ഉള്ളൂ, ഗാന്ധി കുടുംബത്തിൻ്റെ മരുമകൾ, അതുപോലെ തന്നെ രാജീവ് ഗാന്ധിയുടെ ഭാര്യ, ഇത് മാത്രമായിരുന്നു അവരുടെ യോഗ്യത. ഈ നമ്മുടെ രാജ്യത്ത് പ്രധാനമന്ത്രി കസാര എന്ന് പറഞ്ഞ ഭാവി പ്രധാനമന്ത്രി പദവിയിലേക്ക് രാഹുൽ ഗാന്ധി എത്താനുള്ള രണ്ടേ രണ്ട് കാര്യമേ ഉള്ളൂ. ഒന്ന്, പ്രത്യേകിച്ച് പരിഗ ഈ ഈ സമരം ചെയ്ത് അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ കയറി വന്നതൊന്നുമല്ല, ആ ഫാമിലി ജനിച്ചു, അതുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി, ഭാവി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവുന്നു. അതുപോലെ തന്നെ ഇതാ ഇപ്പം പ്രതിപക്ഷ നേതാവ് സ്ഥാനമായി. ഇപ്പം ഇപ്പം ആരാണെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തുള്ള ആരാണെന്നുണ്ടെങ്കിൽ നെഹ്റു ഫാമിലിയിലുള്ള വ്യക്തിയാണെങ്കിൽ ഇന്ന് രാഹുൽ ഗാന്ധി ഇരിക്കുന്ന പോസ്റ്റിൽ ഇരുന്നതിന് അതിനല്ലാതെ വലിയ പ്രാധാന്യമൊന്നുമില്ല, ഫാമിലി ജനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ കണ്ടാണ് വയനാട്, വയനാട് പോലുള്ള മണ്ഡലങ്ങളിലേക്കൊക്കെ അവർ ഒളിച്ചോടി വന്നിട്ട് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നു, പ്രിയങ്ക ഗാന്ധി രണ്ടാമത് വന്ന് മത്സരിക്കുന്നു. ഇനി ചിലപ്പോൾ നമ്മൾ കേരളത്തിലൊരു ഇലക്ഷൻ നടക്കാൻ നേരത്ത് അവിടെ അവീവ ഗാന്ധിയും വന്ന് മത്സരിച്ചേക്കാം. ഒന്നാമത് ഇപ്പോൾ രാഹുൽ ഗാന്ധി കല്യാണം കഴിക്കാത്തതുകൊണ്ട് അടുത്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഇപ്പോൾ പുള്ളി ഭാവി പ്രധാനമന്ത്രിയായിട്ട് തന്നെ തുടരും. ഇതിനുശേഷം ഒരാൾ വേണമല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും വരേണ്ടത് പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധിയുടെ രണ്ട് മക്കളുണ്ട്. മൂത്ത മകനാണ് ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്നത്. മകന് താല്പര്യമില്ലെങ്കിൽ ഒരു പക്ഷേ മകൻ്റെ ഭാര്യയായിട്ടുള്ള അവീവ ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുണ്ട്. വയനാട്ടിൽ വന്ന് മത്സരിക്കാൻ സ്ഥാനം സാധ്യതയുണ്ട്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മൾ പറയാറുണ്ട് നമ്മളൊരു വലിയ ജനാധിപത്യ രാജ്യത്തൊക്കെയാണ് ജീവിക്കുന്നത്. എന്ത് ജനാധിപത്യം? നമ്മളൊരു കുടുംബാധിപത്യം. കുടുംബം പറയുന്നു, അതനുസരിക്കുന്ന കുറേ ആൾക്കാർ വോട്ട് ചെയ്യുന്നു, അവർ പ്രധാനമന്ത്രിയും അല്ലെന്നുണ്ടെങ്കിൽ അവർ ഈ രാജ്യം എങ്ങനെ പോകണം എങ്ങനെ പോകണ്ട എന്ന് നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായി മാറുന്നു. യഥാർത്ഥത്തിൽ ഇവർക്ക് കീഴിൽ നമ്മൾ ആസ്വദിക്കുന്നത് സ്വാതന്ത്ര്യമാണോ എന്ന് കൂടി നമ്മൾ ആലോചിക്കട്ടെ. ഇപ്പം കുറേ ആൾക്കാർ ചായക്കച്ചവടക്കാരനായിട്ടുള്ള മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന കേട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞു ഈ നരേന്ദ്രമോദിയുടെ അച്ഛനോ അല്ലെന്നുണ്ടെങ്കിൽ അമ്മയോ സഹോദരനോ ഒന്നും ഏതെങ്കിലും ഒരു പാർട്ടി ഘടകത്തിൻ്റെ ഭാഗമായിട്ടല്ലല്ലോ പ്രധാനമന്ത്രിയായത്. അതിൻ്റെ പേര് ജനാധിപത്യം. ഇവിടെ കാണുന്ന എന്താണ്? കുടുംബാധിപത്യം. നമ്മൾ ഈ തിരുവിതാംകൂറിലുള്ള ഈ റോയൽ ഫാമിലി പെടുന്ന ആൾക്കാരൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ അവരെ ഇവിടെ ആൾക്കാർ വലിയ രീതിയിൽ ആക്ഷേപിക്കുന്ന കണ്ടിട്ടുണ്ട്. ഈ രാജഭരണമൊക്കെ അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. ഇവർ പ്രസംഗിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവരെ കണ്ട ചില ആൾക്കാരൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതേ ആൾക്കാർ മുസ്ലിം ലീഗിൻ്റെ തങ്ങൾ ഫാമിലിയുണ്ട്. തങ്ങൾ ഫാമിലിയോട് ഭയങ്കര സ്നേഹവും ബഹുമാനവും കടപ്പാടുമാണ്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഫാമിലി ജനിച്ചത് കൊണ്ടാണ് അവിടെ കടപ്പാട്. അതുപോലെ തന്നെ നമ്മുടെ നെഹ്റു ഫാമിലി. ഈ നെഹ്റു ഫാമിലിയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ഫാമിലി ജനിച്ച് അവരുടെ ഒരു തലമുറ ആയതുകൊണ്ട് അങ്ങ് കടപ്പാടും സ്നേഹമാണ്. ചില ആൾക്കാർ പറഞ്ഞേക്കാം നെഹ്റു ഫാമിലി എന്ന് പറയുന്നത് ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകിയവരുടെ ഫാമിലിയാണ്. ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകിയ എത്രയോ പട്ടാളക്കാരുണ്ടെന്നറിയോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും വയനാടിൻ്റെ എം പി ആവാൻ ആഗ്രഹം കാണില്ലേ? ഇത് അവർക്ക് എന്താ യോഗ്യത കുറവ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ? അപ്പോൾ ഇതുപോലൊരു കലാപരിപാടി നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇപ്പോഴും കുറേ മലയാളികൾ ഈ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ജയ വിളിക്കുന്നുണ്ട്. ഇതേ ആൾക്കാർ കുറച്ചുകൂടെ കഴിയാൻ നേരത്ത് അവീവ ഗാന്ധിക്കും അവീവ ഗാന്ധിയുടെ മകൻ മകനുണ്ടല്ലോ, മകനും മോക്കും ജയ വിളിക്കാനിരിക്കും. ഇപ്പോൾ കുറേ കോൺഗ്രസ്സുകാർ ബൂത്ത് ലെവലിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് കേരളത്തിൽ. ഒരു പത്ത് വർഷം കൂടെ കഴിയാൻ നേരത്ത് അവീവ ഗാന്ധി ഇപ്പോൾ നമ്മൾ കാണാറില്ലേ, രാഹുൽ ഗാന്ധി എയർപോർട്ടിൽ വരാൻ നേരത്ത് അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി എയർപോർട്ട് വരാൻ നേരത്ത് ഇവിടുത്തെ കൊള്ള കോൺഗ്രസ്സുകാർ മുഴുവൻ പോയി വരി നിൽക്കും, റോസാപ്പൂ കൊടുക്കും, സ്വീകരിക്കും, ഫ്ലെക്സ് വെക്കും, പല ഈ ബേക്കറിയിൽ പോയിട്ട് പപ്സ് മേടിച്ച് കഴിക്കും, കടലിൽ ചാടും, തൈ വെങ്കായം എന്നൊക്കെ പറയും. അതൊന്നും അല്ലാതെ പ്രത്യേകിച്ച് അവർക്ക് കഴിവൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും ആ ഫാമിലി ജനിച്ചത് കൊണ്ട് മാത്രം ഇങ്ങനെ കുറേ സ്ഥാനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടും. ഇതുപോലൊരു സ്ഥാനം ലഭിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ഒരാളാണ് ഇനി അവീവ ഗാന്ധി. രാഹുൽ ഗാന്ധി ഇനി പത്തൊമ്പത്തഞ്ച് വയസ്സുള്ള യുവാവാണ്. യുവാ എന്നുള്ള രീതിയിൽ കുറേ വർഷമായിട്ട് പുള്ളി പ്രധാനമന്ത്രിയാകാൻ നടക്കുന്നുണ്ട്. ഇനി ആവാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ പുതിയൊരു യുവാവ് കൂടി വരും. അത് പ്രിയങ്ക ഗാന്ധിയുടെ മകനാണ്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ മറ്റേ വാർത്ത റിപ്പോർട്ട് ചെയ്യും. ഇപ്പം പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ നേരം നമ്മുടെ നാട്ടിലെ വലിയ മാധ്യമങ്ങളൊക്കെ ഉണ്ട്. ഇവർ കൊടുത്തിരിക്കുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ ഇന്ദിരാഗാന്ധിയുടെ മൂക്കുള്ളവൾ വരുന്നു. ഇനി അടുത്ത വാർത്ത എങ്ങനെയായിരിക്കും എന്നല്ലേ ചെയ്ത് ഇന്ദിരാഗാന്ധിയുടെ മൂക്കുള്ള കൊച്ചുമകളുടെ മകൻ വരുന്നു, അല്ലെങ്കിൽ മകൻ്റെ ഭാര്യ വരുന്നു, മത്സരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവർ വാർത്ത കൊടുക്കും, ഇവരെ തലയിൽ വെച്ചുകൊണ്ട് നടക്കും. ഇതിൻ്റെ പേരാണ് ജനാധിപത്യം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ആ കുടുംബത്തിലൊരു കല്യാണം നടന്നു കഴിഞ്ഞാൽ നമ്മളെ എങ്ങനെ ബാധിക്കുമെന്ന്?
ഇങ്ങനെയുള്ള നാട്ടിൽ ജീവിച്ചുകൊണ്ട് ഇവരുടെ ചിത്രത്തിൽ മൈദ ഒട്ടിച്ച് മൈദ തേച്ച് പോസ്റ്റർ ഒട്ടിക്കുന്ന കോൺഗ്രസ്സുകാർ ഇവിടെ ഇരുന്ന് പറയുകയാണ് ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണെന്ന്. ഇവർക്ക് വോട്ട് ചെയ്യുന്നവർ പറയുകയാണ് ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇതിൽ വലിയ കോമഡി വല്ലതും ഉണ്ടോ? ആദ്യമായിട്ട് പേജ് കാണുക, ഒന്ന് ഫോളോ ചെയ്തേക്കണേ.